അവൻ അവരുടെ മുഖത്തേക്ക് ഇമവെട്ടാതെ നോക്കി നിന്നു. എന്നിട്ട് അവരോട് ചോദിച്ചു, ജീവിതത്തിൽ എന്നെങ്കിലും നിങ്ങൾക്ക് മനസാക്ഷിക്കുത്ത് തോന്നിയിട്ടുണ്ടോ?
അമ്മ, നിങ്ങൾ ആരാണ്?
ചെയ്യാമായിരുന്ന ഒരു കാര്യം മനഃപൂർവ്വമോ സാഹചര്യമോ കൊണ്ട് വേണ്ട എന്ന് വെച്ചത് കൊണ്ട് മാത്രം പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ ജീവിതത്തിൽ പശ്ചാത്താപമോ മനസ്താപമോ തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ഈ കഥ നിങ്ങൾക്കും വേണ്ടി കൂടിയുള്ളതാണ്. നഗരത്തിലെ ഫുട്പാത്തിൽ നിന്നുകൊണ്ട് ഒരു ചെരുപ്പ് കടയിലെ കണ്ണാടിക്കൂട്ടിലേക്ക് നോക്കി നിൽക്കുകയാണ് അച്ഛനില്ലാത്ത 5 വയസ്സുള്ള ആ തെരുവു ബാലൻ. കാലിൽ ചെരുപ്പില്ലാതെ മുഷിഞ്ഞ ഉടുപ്പുമിട്ട് നിൽക്കുന്ന അവൻ തണുപ്പത്ത് കുറേശ്ശെ വിറയ്ക്കുന്നുമുണ്ട്. അമ്മ കൂലിപ്പണിക്ക് പോകുമ്പോൾ 3 സഹോദരങ്ങളും അവനും അവിടെ അലഞ്ഞു നടക്കുകയാണ് പതിവ്. ആ സമയം അതുവഴി വന്ന ഒരു യുവതിക്ക് അവന്റെ നിൽപ്പിൽ അനുകമ്പ തോന്നി അവനോട് ചോദിച്ചു, നീ എന്താണ് നോക്കി നിൽക്കുന്നത്? അവൻ പറഞ്ഞു, എനിക്ക് ഒരു ചെരുപ്പ് തരണേ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. പുഞ്ചിരിച്ചുകൊണ്ട് അവർ അവനെ കൈപിടിച്ച് ആ ചെരുപ്പ് കടയ്ക്കുള്ളിലേക്ക് കയറി. അവിടുത്തെ ജോലിക്കാരനോട് ഒരു ടവൽ വാങ്ങി അവന്റെ അഴുക്കുപുരണ്ട കാൽ തുടച്ചു കൊടുത്തു. എന്നിട്ട് അവൻ ഇഷ്ടപ്പെട്ട അവന്റെ കാലിന് പാകത്തിനുള്ള ഒരു ഷൂവും സോക്സും വാങ്ങി അവന്റെ കാലിലിട്ടുകൊടുത്തു. അവൻ അവരുടെ മുഖത്തേക്ക് ഇമവെട്ടാതെ നോക്കി നിന്നു. എന്നിട്ട് അവരോട് ചോദിച്ചു,
അമ്മ, നിങ്ങൾ ആരാണ്? ദൈവത്തിന്റെ ഭാര്യയാണോ?
അവന്റെ നിഷ്കളങ്കമായ ചോദ്യം കേട്ട് അവരുടെ കണ്ണു നിറഞ്ഞു. എങ്കിലും അവർ ഒന്ന് ചിരിച്ചു. എന്നിട്ട് കൗണ്ടറിലെത്തി ബില്ലുമടച്ച് അവന്റെ തോളിലൊന്ന് തലോടി യാത്ര പറഞ്ഞു പോയി. അവൻ അത്യധികം സന്തോഷത്തോടെ അവർ നടന്നു പോകുന്നതും നോക്കി നിന്നു. പലപ്പോഴും ചില നല്ല കാര്യങ്ങൾ ചെയ്യാനും ദുഷ്പ്രവർത്തികൾ ചെയ്യാതിരിക്കാനും നമ്മുടെ മനസാക്ഷി നമ്മോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ചിലപ്പോഴൊക്കെ നമ്മുടെ മനസാക്ഷിയെ നമ്മൾ അവഗണിക്കാറുമുണ്ട്. നഗരത്തിലെ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച് വലിയ തുക ബില്ല് കൊടുത്ത് തിരിച്ചിറങ്ങുമ്പോൾ വാതിൽ തുറന്നു പിടിക്കുന്ന ആളിന്റെ ഒരു മാസത്തെ ശമ്പളത്തേക്കാൾ കൂടുതൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് കൊടുത്തല്ലോ എന്ന ചിന്ത നിങ്ങളുടെ മനസ്സിൽ തോന്നാറുണ്ടോ? പച്ചക്കറിക്കടയിൽ സാധനങ്ങൾ തൂക്കിത്തരുന്ന 10 വയസ്സുകാരനെ കാണുമ്പോൾ സ്കൂളിൽ പഠിക്കേണ്ട അവന്റെ പ്രായത്തെക്കുറിച്ചും സാഹചര്യത്തെക്കുറിച്ചും ചിന്തിക്കാറുണ്ടോ? ഓണമെത്തുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വിലയേറിയ വസ്ത്രങ്ങൾ വാങ്ങുമ്പോൾ മുഷിഞ്ഞ വസ്ത്രങ്ങളും ഒട്ടിയ വയറുമായി നിൽക്കുന്ന കുട്ടികളെ കാണുമ്പോൾ എന്ത് ചിന്തയാണ് നിങ്ങളുടെ മനസ്സിലേക്ക് എത്തുക? രോഗിയായ വീട്ടുജോലിക്കാരി മകളെ സ്കൂളിലേക്ക് അയക്കാതെ വീടുകളിൽ പണിക്ക് വിടുന്നത് അറിയുമ്പോൾ അവൾക്കും കൂടി ഫീസ് കൊടുത്ത് സ്കൂളിൽ അയക്കാമെന്ന ചിന്ത നിങ്ങൾക്കുണ്ടാവാറുണ്ടോ? ഇങ്ങനെയെല്ലാം തോന്നുകയും പക്ഷേ മനസാക്ഷിയെ അവഗണിക്കുകയും ചെയ്യുകയാണ് നമ്മിൽ പലരും ചെയ്യുന്നത്. നാം എത്ര തവണ നിഷേധിച്ചാലും വീണ്ടും വീണ്ടും ഇത്തരം ചില കാര്യങ്ങൾ നമ്മുടെ മനസാക്ഷി നമ്മോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ചെയ്യാൻ കഴിയും, മറ്റു ചിലപ്പോൾ അവഗണിക്കേണ്ടതായി വരും. ചില സാഹചര്യങ്ങളിൽ നമ്മൾ നിസ്സഹായരായിരിക്കും. അതുകൊണ്ട് തന്നെ മനസാക്ഷിക്കുത്തിന്റെ ആവശ്യമില്ല. കാരണം മനസാക്ഷിക്ക് ഒരിക്കലും മരണമില്ല.
ഒരാളുടെ ജീവിതം വിലയിരുത്തേണ്ടത് അയാളുടെ ബാങ്ക് ബാലൻസോ വസ്ത്രധാരണമോ ജീവിത സാഹചര്യമോ നോക്കിയാവരുത്. പകരം അയാൾ നിമിത്തം മറ്റൊരാളുടെ കണ്ണിൽ നിന്നും പൊഴിയുന്ന കണ്ണീർ സന്തോഷത്തിൻ്റെതാണോ സങ്കടത്തിൻ്റെതാണോ എന്നത് നോക്കിയാവണം.
മനസ്സാക്ഷിക്കനുസരിച്ച് പെരുമാറുന്നവനെന്ന് ചിലപ്പോഴൊക്കെ ചില ആളുകളെക്കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട്. ശരിയും തെറ്റും തിരിച്ചറിഞ്ഞ് ഉള്ളിലെ ധാർമ്മിക ബോധത്തിനനുസരിച്ച് നന്മയും തിന്മയും വേർതിരിച്ച് ശരിയായ തീരുമാനങ്ങൾ എടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് മനസാക്ഷിക്കനുസരിച്ച് നമുക്കും പെരുമാറാൻ കഴിയുന്നത്. സമൂഹത്തിന്റെ നിയമങ്ങൾക്കപ്പുറം സ്വന്തം മനസാക്ഷിയുടെ ശരികളിൽ ഉറച്ചു നിന്നാൽ
പിന്നീടൊരിക്കലും ജീവിതത്തിൽ കുറ്റബോധം തോന്നേണ്ടി വരികയില്ല.
ഈ കഥ നമുക്കും ഒരു തിരിച്ചറിവാകണം. കാരണം എല്ലായ്പ്പോഴും മനസാക്ഷിക്കനുസരിച്ച് ജീവിക്കാൻ ഈ ലോകത്ത് സാധിച്ചെന്ന് വരില്ല. എങ്കിൽ പോലും മനസാക്ഷിയെ എപ്പോഴും അവഗണിക്കാതിരിക്കാനും ശ്രമിക്കാം.
മനസാക്ഷിക്കനുസരിച്ച് നമുക്കും ചെയ്യാം ചില നല്ല കാര്യങ്ങൾ. പതിവാക്കാം ചില നല്ല ശീലങ്ങളും.
എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.